നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് സ്വയംപ്രഭ ഹോം വയോജനങ്ങൾക്കായി ഔഷധക്കഞ്ഞി വിതരണം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വസീമ വേളരി പരിപാടി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് PCA നൂർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് മെമ്പർ ശ്രീമതി ബുഷ്റ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. രാമായണ മാസാരംഭം കർക്കിടകം 1 മനസ്സിനെയും ശരീരത്തിനെയും ശുദ്ധീകരിക്കുന്നതിന്റെ ആരംഭമായാണ് കണക്കാക്കുന്നത്. അന്നേ ദിവസം തന്നെ ആരംഭിച്ച് തുടർച്ചയായ 10 ദിവസങ്ങളിൽ വയോജനങ്ങൾക്ക് ഔഷധക്കഞ്ഞി നൽകുമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി അറിയിച്ചു.
നമ്മൾ കൂടുതലായിട്ടും ആളുകൾക്ക്, വയസ്സായ ആളുകൾക്കാണ് ഈ കർക്കിടക കഞ്ഞി അല്ലെങ്കിൽ ഔഷധ കഞ്ഞി എന്ന് പറയുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ കൂടുതൽ അറിയുന്നത്. ഇന്നത്തെ തലമുറയൊന്നും ആ കാര്യങ്ങളൊന്നും ഫോളോ ചെയ്യുന്ന ആളുകളല്ല. അപ്പൊ ഞങ്ങൾക്കൊക്കെ ആണെങ്കിലും ശരി, അങ്ങനത്തെ ശീലങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, വയസ്സായ ആളുകൾക്ക്, 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മളെ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് സായംപ്രഭ ഹോമം ഒരു കർക്കിടക കഞ്ഞിയുടെ കൂട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് 10 ദിവസം എന്ന് പറയുന്ന രീതിയിൽ. അപ്പോൾ അതിന്റെ ഉദ്ഘാടനത്തിനായിട്ടാണ് നമ്മുടെ ഉദ്ഘാടനം എന്നൊന്നും പറയാനില്ല, നിങ്ങളെ ഒന്ന് ആ പരിപാടിയിലൊന്ന് പങ്കെടുക്കുക, തുടക്കം കുറിക്കുക എന്നുള്ള രീതിയിലാണ്. പ്രസിഡന്റ് എത്തിയിട്ടുണ്ട്, വൈസ് പ്രസിഡന്റ്.
പാരമ്പര്യമായി വർഷങ്ങളായി നൂറ്റാണ്ടുകളായി നമ്മളൊക്കെ നല്ല മരുന്നുകൾ ഉപയോഗിച്ച് ആയുർവേദ ചികിത്സയിലൂടെ അല്ലെങ്കിൽ ആയുർവേദത്തിന് ഊന്നൽ നൽകുന്ന ആളുകളാണ്. അപ്പൊ പഴയ കാലഘട്ടത്തിൽ തന്നെ ഇത്തരം കഞ്ഞികളും ഇത്തരം സമ്പ്രദായങ്ങളും അതുപോലെ തന്നെ ഇങ്ങനത്തെയൊക്കെ ഭക്ഷ്യ വസ്തുക്കളും ഭക്ഷ്യ സമ്പ്രദായങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഒക്കെ നമുക്കാർക്കും രോഗം എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഒരു 100 ആളിൽ ഒരാൾക്കോ രണ്ടാൾക്കോ ആണ് അന്ന് രോഗങ്ങൾ വരിക. ഇന്ന് 100 ആളുകൾ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ആളുകൾക്ക് രോഗമില്ലാത്ത അവസ്ഥ. കാരണം നമ്മളെ ഭക്ഷണ രീതികളിൽ വന്ന മാറ്റം, കാലാവസ്ഥയിലും ഒക്കെ മാറ്റം വന്നിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരിയായി നമ്മളെ ജീവിത ശൈലിയിൽ വന്ന മാറ്റം, ഉറക്കം കുറവ്, രാത്രി കൂടുതൽ ഭക്ഷണം, ഹെവി ഭക്ഷണം രാത്രി കഴിക്കുക, പകലൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോവുക, രാത്രി വലിയ ഹെവി ഭക്ഷണം, വലിയ വലിയ ഫാസ്റ്റ് ഫുഡുകളിലൊക്കെ കയറി ഭക്ഷണം കഴിക്കുന്ന ഒരു തലമുറയായി, ഒരു സംസ്കാരമായി ഇന്ന് മാറിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇപ്പൊ നമ്മൾ നമ്മളുടെ കുട്ടികളെയും അതുപോലെ നമ്മളുടെ പേരക്കുട്ടികളെയും ഒക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാനൊന്നും ഇപ്പൊ സാധിക്കില്ല. ഇപ്പൊ നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെയൊക്കെ വീട്ടിൽ പേരക്കുട്ടികളുണ്ട്. അവർ നമ്മൾ പറയുമ്പോൾ ചിലപ്പോ അവർക്ക് നമ്മൾ ദേഷ്യത്തോടു കൂടിയാണ് അവർ പ്രതികരിക്കുക. കാരണം അങ്ങനെ ആയിപ്പോയി. പക്ഷെ എങ്കിലും നമ്മളുടെ ആ പഴമ നമ്മൾ വീണ്ടും ഓർത്തെടുക്കുകയും നമ്മളുടെ കുട്ടികൾക്കുമൊക്കെ അതിങ്ങനെയൊക്കെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മുടെ പ്രപഞ്ചത്തിനും നമ്മുടെ ആരോഗ്യത്തിനൊക്കെ ഏറ്റവും നല്ല ഒരു സംഭവമാണ് എന്ന് നമുക്ക് അവർക്ക് കാണിച്ചു കൊടുക്കാനും പറഞ്ഞു കൊടുക്കാനുമുള്ള ചില ദിവസങ്ങളും ചില സമയങ്ങളും ഒക്കെയാണ് ഇപ്പൊ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് കർക്കിടക ദിവസമായ കർക്കിടക കഞ്ഞി ഒരുപാട് കൂട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട്, മരുന്നിന്റെ കൂട്ടുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കഞ്ഞി ഉണ്ടാക്കിയിട്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം സമ്മാനിക്കുന്നത്. എന്തായാലും നിങ്ങളുടെയൊക്കെ ആയുരാരോഗ്യത്തിന് നല്ല ഇത് സർവേശ്വരൻ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെയൊക്കെ അഭിവാദ്യം ചെയ്തു.
പോലെ തന്നെ കൊല്ലാവസാനത്തിലെ 12-ാമത്തെ മാസമാണ് കർക്കിടകം എന്ന് പറയുന്നത്. ആ കർക്കിടക മാസത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങളെക്കാളും കൂടുതലായിട്ട് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തരത്തിലൊരു കർക്കിടക കഞ്ഞി വിതരണം, നമ്മൾ 10 ദിവസം ഇവിടെ വരുന്ന ആളുകൾക്ക് കഞ്ഞി കുടിക്കാം എന്നുള്ള രീതിയിലാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഇവിടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് മനുഷ്യന്റെ ജീവിതശൈലി മാറുന്നതിനനുസരിച്ചിട്ട് രോഗത്തിന്റെ ശൈലിയും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ആയുർവേദത്തിനൊക്കെ വലിയ പ്രാധാന്യം നൽകുന്നുണ്ടെങ്കിൽ പോലും ഇന്ന് മരുന്നുകളെയൊക്കെ ആശ്രയിക്കുമ്പോഴും ചില ആളുകൾ മാത്രമാണ് ആയുർവേദത്തെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നത്. എന്തായിരുന്നാലും കൂടുതലായിട്ടൊന്നും തന്നെ പറയുന്നില്ല. കർക്കിടകം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഈ ഒരു മാസത്തിലാണ് എന്നുള്ളതൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മഴക്കാല രോഗങ്ങളും കൂടുതലായിട്ട് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായിരുന്നാലും കൂടുതലായിട്ടൊന്നും തന്നെ പറയുന്നില്ല. നമുക്കിന്നിവിടെ കഞ്ഞി വിളമ്പി അതിന്റെ വിതരണം നടത്തേണ്ടതുണ്ട്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട എൻ്റെ എല്ലാവിധ സഹോദരി സഹോദരന്മാരോടും ബ്ലോക്ക് പഞ്ചായത്തിന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
കാറ്റും പോയി മഴക്കാറും പോയി, കർക്കടകം പുറകെ പോയി. ആൺ പെറ്റ മക്കളും അവൾ പെറ്റ മക്കളും വാ വാ വാ. കാറ്റും പോയി മഴക്കാറും പോയി.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.